ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വേഗതയേറിയ electric bike എന്ന് വിശേഷിപ്പിക്കുന്ന F77 പുതിയ വേരിയന്റായ അൾട്രാ വയലറ്റിനെ കുറിച്ച് നോക്കാം. F77 Mac 2, F77 Mac 2 Recon എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളാണ് പുറത്തിറങ്ങിയത്. 2,99,000 രൂപയാണ് ബേസ് മോഡലായ മാക് 2-വിന്റെ വില. മാക് 2 റീകോണിനാണെങ്കിൽ 3,99,000 രൂപ വരും. ഇത്രയും പണം മുടക്കി ഇത് വാങ്ങണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, ആ വിലയ്ക്ക് വാങ്ങാനുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം തീരുമാനിക്കുക എന്നാണ്. ഇവിടെ ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ തന്നെയാണ് പുതിയ മോഡലിലും വരുന്നത്. ഗ്രാഫിക്സിലും പെയിന്റിംഗ് സ്കീമിലും കാര്യമായ മാറ്റം വന്നു. Lightning blue, asteroid grey, turbo red, after burner yellow, stealth grey, cosmic black, plasma red, supersonic silver, stellar white എന്നിങ്ങനെ ഒൻപത് നിറങ്ങളാണ് വരുന്നത്. മുൻ മോഡലിൽ ചാർജ് പോർട്ടലിന് പ്ലാസ്റ്റിക് ആയിരുന്നു. പുതിയ മോഡലിൽ അത് അലൂമിനിയം ആക്കിയിട്ടുണ്ട്. Steel trellis, aluminium bulk head ഫ്രെയിമാണ് അടിസ്ഥാനം. പ്രീലോഡ് ക്രമീകരിക്കാവുന്ന 41 mm USD fork, preload ക്രമീകരിക്കാവുന്ന മോണോഷോക്ക് എന്നിവയാണ് സസ്പെൻഷൻ സംവിധാനങ്ങൾ. ബോഷിന്റെ ഡുവൽ ചാനൽ ABS. ഫ്രണ്ടിൽ ടയർ സൈസും ഡിസ്ക് ബ്രേക്കുമെല്ലാം രണ്ട് വേരിയന്റിനും സമമാണ്. 197 കിലോഗ്രാമാണ് മാക് 2-വിന്റെ കെർബ് വെയിറ്റ് വരുന്നത്. മാക് 2 റീകോണിനാണെങ്കിൽ 201 കിലോഗ്രാമാണ്. 800 mm ആണ് സീറ്റിന്റെ ഉയരം. 160 mm ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നുണ്ട്. രണ്ട് വേരിയന്റിനും അത്യാവശ്യം ഓഫ് റോഡും ചെയ്യാൻ ഇതിന് കഴിയും. Hill holding, 5 inch TFT display, auto dimming light എന്നിവ സ്റ്റാൻഡേർഡാണ്. സുരക്ഷിതത്വം കൂട്ടാനും പെർഫോമൻസ് മികച്ചതാക്കാനുമായി മൂന്ന് ലെവൽ ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം ഇതിൽ നൽകിയിട്ടുണ്ട്. ബ്രേക്കിങ്ങിന്റെ ശക്തി അനുസരിച്ച് റീജനറേറ്റീവ് ബ്രേക്കിംഗ് ലെവലും ABS നിയന്ത്രിച്ച് വാഹനത്തിന്റെ സ്റ്റെബിലിറ്റിയും കൺട്രോളും മികച്ചതാക്കുന്ന ഡൈനാമിക് സ്റ്റെബിലിറ്റി കൺട്രോൾ സിസ്റ്റം നൽകിയിട്ടുണ്ട്. മാക് 2-വിൽ 36.2 HP കരുത്തും 90 NM ടോർക്കും നൽകുന്ന മോട്ടറാണ്. 2.9 സെക്കൻഡ് കൊണ്ട് 0 ടു 60 കിലോമീറ്റർ വേഗത്തിലെത്തും. 0 ടു 100 കിലോമീറ്റർ വേഗത്തിലെത്താൻ 7.8 സെക്കൻഡ് സമയം മതി. മാക് 2 റീകോണിൽ 40.2 BHP കരുത്തും 100 NM ടോർക്കുമാണ് വരുന്നത്. 0 ടു 60 കിലോമീറ്റർ എത്താൻ 2.8 സെക്കൻഡ് മതി. 7.7 സെക്കൻഡ് കൊണ്ട് 0 ടു 100 കിലോമീറ്ററിലേക്ക് കൈവരിക്കും. മണിക്കൂറിൽ 155 കിലോമീറ്ററാണ് രണ്ട് വേരിയന്റിലെയും കൂടിയ വേഗത. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഡൈനാമിക് റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ് എടുത്തു പറയേണ്ട ഒരു ഫീച്ചറുകളിലൊന്ന്. കൈനറ്റിക് എനർജിയെ ഇലക്ട്രിക് എനർജിയാക്കി മാറ്റി ബാറ്ററി ചാർജ് ചെയ്യുന്ന സംവിധാനമാണ് റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം. മാക് 2 റീകോണിൽ 10 ലെവലും മാക് 2-വിൽ മൂന്ന് ലെവലുകളുമാണുള്ളത്. രണ്ട് വേരിയന്റിനും ഗ്ലൈഡ്, കോമ്പാക്ട്, ബാലിസ്റ്റിക് എന്നിങ്ങനെ മൂന്ന് റൈഡ് മോഡുകൾ വരുന്നുണ്ട്. ഡ്രൈവ് സൈക്കിൾ പ്രകാരം 211 കിലോമീറ്ററാണ് മാക് 2-വിന്റെ റേഞ്ച്. മാക് 2 റീകോണിനാണെങ്കിൽ 323 കിലോമീറ്ററാണ് വരുന്നത്. റൈഡ് മോഡ് അനുസരിച്ച് റേഞ്ചിലും മാറ്റമുണ്ട്.
മാക് 2-വിൽ 183 കിലോമീറ്ററാണ് ഗ്ലൈഡ് മോഡലിൽ വരുന്നത്. 144 കിലോമീറ്റർ കോമ്പാക്ട് മോഡലിലും വരുന്നുണ്ട്. 128 കിലോമീറ്റർ ബാലിസ്റ്റിക് മോഡലിലും വരുന്നുണ്ട്. മാക് 2 റീകോണിലാണെങ്കിൽ 266 കിലോമീറ്റർ ഗ്ലൈഡ് മോഡലിൽ, 209 കിലോമീറ്ററാണ് കോമ്പാക്ട് മോഡലിൽ, 186 കിലോമീറ്ററാണ് ബാലിസ്റ്റിക് മോഡലും വരുന്നത്. വാറണ്ടി കാര്യത്തിൽ മറ്റു ഇവികളിൽ വെച്ച് നോക്കുമ്പോൾ ചില വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ബാറ്ററിക്കും മോട്ടറിനും UV Care, UV Care Plus, UV Care Max എന്നിങ്ങനെ മൂന്ന് വാറണ്ടി പാക്കേജുകളാണ് വരുന്നത്. UV കെയറിൽ 3 വർഷം അല്ലെങ്കിൽ 60,000 കിലോമീറ്റർ കണക്കാക്കുന്നു. UV care പ്ലസിൽ 5 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററാണ് കണക്കാക്കുന്നത്. UV care മാക്സിൽ 8 വർഷം അല്ലെങ്കിൽ 80,000 കിലോമീറ്ററാണ്. ഇതാണ് ഞാനൊരു ചെറിയൊരു വ്യത്യാസമായി പറഞ്ഞത്. 8 വർഷം വാറണ്ടി വേറൊരു വാഹനത്തിൽ കൊടുത്തത് ഞാൻ കേട്ടിട്ടില്ല. അതിൽ ബൈക്കിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. ഇത് മാക് 2 റീകോണിന് മാത്രമാണ് ഇപ്പോൾ നിലവിൽ കൊടുക്കുന്നത്. ചാർജിങ് സംവിധാനങ്ങളിലേക്ക് നോക്കുമ്പോൾ Ultraviolet Supernova 12 kilowatt DC charge network വഴി ചാർജ് ചെയ്യുമ്പോൾ 20 മുതൽ 80% വരെ ചാർജ് ആകാൻ മാക് 2-വിന് 45 മിനിറ്റ് മതി. മാക് 2 റീകോണിനാണെങ്കിൽ 60 മിനിറ്റ് വരുന്നു. സ്റ്റാൻഡേർഡ് ചാർജർ ഉപയോഗിച്ചാൽ മാക് 2-വിന് 3 മണിക്കൂർ കൊണ്ട് 20 മുതൽ 80% വരെ ചാർജ് ആകും. മാക് 2 റീകോണിന് 5 മണിക്കൂർ വരുന്നു. ബൂസ്റ്റർ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യുകയാണെങ്കിൽ മാക് 2-വിന് 80% ആകാൻ 1.5 മണിക്കൂറും മാക് 2 റീകോണിന് 2 മണിക്കൂറും വരുന്നു. വാഹനത്തിന്റെ സുരക്ഷ കൂടുതൽ ഉറപ്പാക്കുന്ന ഡെൽറ്റ് വാച്ച് സംവിധാനവും ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരെങ്കിലും വാഹനം മോഷ്ടിക്കാനോ മറ്റോ ശ്രമിച്ചാൽ അലേർട്ട് തരുന്ന സംവിധാനമാണിത്. മാത്രമല്ല, വയലറ്റ് AI ഫീച്ചറും ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ബൈക്ക് പാർക്ക് ചെയ്യുന്നിടത്ത് നിന്ന് നീക്കിയാലോ അല്ലെങ്കിൽ കയറിയിരുന്നാലോ മറിഞ്ഞു വീണാലോ അല്ലെങ്കിൽ ആരെങ്കിലും കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചാലോ വാണിംഗ് നൽകുന്ന സംവിധാനമാണിത്. മാത്രമല്ല, ക്രാഷ് അലേർട്ടും ഡെയിലി റൈഡ് സ്റ്റാറ്റസും നൽകുന്നു. ഇന്ത്യയിലെ 15 നഗരങ്ങളിലായി ഷോറൂം ഉണ്ടാകും. കേരളത്തിൽ കൊച്ചിയിലും കോഴിക്കോടുമാണ് ഷോറൂം വരുന്നതെന്നാണ് കേട്ടിരിക്കുന്നത്.